കഴിഞ്ഞ ദിവസമാണ് സി പി എം മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്തത്, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി അറസ്റ്റുകൾ ഇനി ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കടകംപള്ളിയെ ചോദ്യം ചെയ്തേക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ ഇന്ന് രാവിലെ മുതൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്കൊപ്പം ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടി വരുന്നത് P C George ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
അതായത് ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയില് ഒന്നാം പ്രതി ഞാൻ അന്ന് മുതൽ പറഞ്ഞു വാസവൻ മന്ത്രിയാണ്, രണ്ടാം പ്രതി പിണറായി വിജയനാണ്, മൂന്നാം പ്രതിയായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ തെളിയാൻ പോവാണ്. ഇപ്പോ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും മുഴുവൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ. മുൻ M L A Devaswom board പ്രസിഡന്റുമാർ രണ്ട് ഉൾപ്പെടെ അറസ്റ്റായി. ഇപ്പൊ കടകംപള്ളി നിങ്ങളും ചോദ്യം, കടകംപള്ളി പറഞ്ഞു ഞാൻ ഫയൽ കണ്ടിട്ടുണ്ട്, ഫയൽ കാണണ്ടല്ലോ, വാക്കാ പറഞ്ഞ് ഓർഡർ ഇട്ടാ പോരെ മോദിക്കാൻ. അതായത് ഇടതുപക്ഷ ഗവൺമെന്റ് അതിനകത്തുള്ള പ്രമുഖരായ നേതാക്കന്മാരെല്ലാം കൂടി ഈ സ്വർണ്ണക്കനി കണ്ടെത്തി മുഴുവൻ കൊള്ളയെടുക്കുക. അവരുടെ കയ്യിൽ അവരുടെ എല്ലാം സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടും. കടകംപള്ളിയുടെ മാത്രമല്ല, പിണറായി വിജയന്റെ കയ്യിൽ പതിനാറായിരം കോടി രൂപ സ്വത്തുണ്ട്, അതുൾപ്പെടെ എല്ലാം കണ്ടു കെട്ടണമെന്നാണ് എന്റെ അഭിപ്രായം. വാസവൻ വാസവൻ വേറെ ഷാപ്പിലെ കറിക്കച്ചവടക്കാരനായ അഭിമാനത്തോടെ വാസവൻ പറയുന്ന എനിക്കതിൽ അഭിമാനമുണ്ട്, ഒരു കറിക്കച്ചവടക്കാരൻ മന്ത്രിയായി ഈ നിലയിലെത്തി. പക്ഷെ അയാൾ ഈ സമ്പത്ത് എങ്ങനെ വന്നു? എന്റെ അറിവ് ശരിയാണ്, ഒൻപതോളം ബാറോട്ടർ വരുന്നു. എങ്ങനെ വന്നു എങ്ങനെ വന്നു അറിയണ്ടേ? ഇതൊക്കെ ശബരിമലയിലെ പണം ഉൾപ്പെടെയാണ്. ഇത് വളരെ വിശദമായ അന്വേഷണം നടത്തി ഈ കശ്മലക്കൂട്ടങ്ങളെ മുഴുവൻ പിടിച്ചകത്തിട്ടെങ്കിൽ കേരളത്തിൽ നീതി നടപ്പാകുന്നു എന്ന് എന്നാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടക്കുന്ന അന്വേഷണം ആയതുകൊണ്ട് പോലീസിന് ഒരു പരിധിക്കപ്പുറത്ത് ഈ കള്ളന്മാരെ രക്ഷിക്കാൻ പോകാൻ കഴിയുന്നില്ല. എങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായം ഈ കശ്മലക്കൂട്ടത്തിന് വേണ്ടി പോലീസ് ചെയ്യുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഹൈക്കോടതി വളരെ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ഇനി അതിനുശേഷം ഹൈക്കോടതിയുടെ അനുവാദത്തോടുകൂടി കഴിയുമെങ്കിൽ നമ്മുടെ എൻ ഐ എയും സി ബി ഐയും ഇത് അന്വേഷിച്ചാലും തെറ്റില്ലെന്ന് എന്റെ അഭിപ്രായം. കാരണം ശബരിമലയിലെ പണം എന്ന് പറയുന്നത് മുപ്പത്താറോളം വിദേശ രാജ്യങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർ വരുന്നുണ്ട് അവിടെ. അപ്പോ അത് ഇന്ത്യയിലെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലുള്ള അയ്യപ്പന്മാരുടെ പണമാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
സാർ, ഇപ്പൊ ശബരിമലയിൽ ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ മണ്ഡലകാലം തുടങ്ങിയതിന് ശേഷം ശബരിമലയിൽ കുറെ അയ്യപ്പന്മാര് ഒരുപാട് കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. കണ്ണീരോടെയാണ് അയ്യപ്പന്മാര് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്താണ് സംസാരിക്കാൻ സംസാരിക്കാനുള്ളത്? അത് മാത്രമല്ല.
അതായത് എനിക്ക് വലിയ മനപ്രയാസമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എരുമേലി പോയി. സത്യം പറയും, ഒരു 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 എക്സാം പറയാം, കണ്ണീര് വന്നു. ആ ശബരിമല ക്ഷേത്രം ഞാൻ അവിടുത്തെ എരുമേലി ആ പ്രദേശത്തൊക്കെ എന്താ ചെയ്തു വെച്ചിരുന്നത്? അവിടെ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് മാലിന്യം കുമിഞ്ഞു കിടക്കുന്ന ഞങ്ങൾ ചെല്ലുമ്പോ ഒരെണ്ണം അനുവദിക്കില്ലായിരുന്നു, അറിയാമോ? പഞ്ചായത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത് എരുമേലി പഞ്ചായത്തിന്. കാരണം എരുമേലി പഞ്ചായത്ത് നേരിട്ട് ഇടപെടാൻ വേണ്ടി അത് സേവനം അവിടെ കൊടുത്തിരുന്നു. അങ്ങനെ എരുമേലിയും അതുപോലെ അവിടുത്തെ അയ്യപ്പന്മാർ കുളിക്കുന്ന കുളിക്കാനുള്ള സൗകര്യങ്ങൾ, ആ തോട് മുഴുവൻ മുഴുവൻ ചെളി കിടന്ന് മുഴുവൻ നാല് മൂന്ന് ചെളിയുണ്ടായിരുന്നു. അത് മുഴുവൻ വാരി വൃത്തിയാക്കി അത്രയും പരിശുദ്ധമാക്കിയിരുന്നതാണ് ആ തോടൊക്കെ. പക്ഷെ ഇപ്പൊ അതെല്ലാം നശിച്ചു. എന്ന് മാത്രമല്ല, ശബരിമല ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഭീകരമായ സംഭവങ്ങൾ എങ്ങനെ സഹിക്കാൻ കഴിയും? എത്ര പേര് മരിച്ചിപ്പോ? എത്ര കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളെ മാത്രമല്ലെന്ന് വലിയവരും മരിച്ചല്ലോ.
ഉം.
കുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടി മരിക്കുന്ന നില ഉണ്ടായില്ലേ?
ഉം.
അതിലും വലുതല്ലേ നമ്മുടെ ആയിരക്കണക്ക് അയ്യപ്പ ഭക്തന്മാർ വന്നിട്ട് ശബരിമല ദർശനം നടത്താതെ മടങ്ങിപ്പോയി എന്ന് പറയുമ്പോ എന്തായാലും മറുപടി പറയാ? കാരണം വിശ്വാസത്തെ തകർക്കാനുള്ള പിണറായിയുടെ പിണറായിയുടെയും ആ പിണറായി സംഘത്തിന്റെ ഗൂഢ ആലോചനയാണ് ഇതിന് മുന്നിൽ എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണം. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കാണ്. കോൺഗ്രസ് ഇതിന് പിന്തുണയാണ്. അല്ലാതെ അവരെ പ്രതിപക്ഷം ഒരു പ്രസ്താവന നിർത്തുകയില്ല, വേറൊന്നും ഇല്ലല്ലോ പ്രതിപക്ഷത്തിന് ജോലി. അതിനൊക്കെ അപ്പുറത്തായി ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. ഇവിടുത്തെ ഹിന്ദു സമൂഹം ഉണരണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി, അതിനകത്ത് നായരും ഈഴവനും ഒന്നുമില്ല. ഹിന്ദു ഹിന്ദു വിചാരം ഉണ്ടാകണം. അത് ഞാൻ പറയുമ്പം വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന സാമൂഹ്യ നീതിയെ പറ്റിയുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ മുഖത്തോട് കയറാൻ ചെല്ലുകയില്ല എല്ലാം കൂടെ. അങ്ങനെ പറയുന്ന സാമൂഹ്യ നീതിയെ കുറ്റം പറയാൻ പറ്റുമോ? എല്ലാ സമുദായത്തിനും അർഹതപ്പെട്ട കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേന് വെള്ളാപ്പള്ളിയെ കൊല്ലണമെന്ന് പറഞ്ഞ് ചാടുക എല്ലാം കൂടെ. ആരാ ഇവിടുത്തെ മുസ്ലിം സമൂഹം? എന്താ അതിന് വേണ്ടി അനധികൃത സമ്പാദിക്കുന്നതിനെതിരെ സംസാ സംസാരിക്കുന്നയാളാണ് സഹാ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ. മനസ്സിലായില്ലേ? അതിന് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കണം ഹിന്ദു ജനം എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ നൂറ് ശതമാനം അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്ന സംശയം വേണ്ട. ഞാൻ എന്റെ അഭിപ്രായം, ഞാൻ വെള്ളാപ്പള്ളി നടേശനായിട്ട് പല പ്രാവശ്യം പിണങ്ങിയിട്ടുള്ള ആളാണ്. അത് ഓരോ ഇഷ്യൂ ആണ്. പക്ഷേ പൊതുവായ കാര്യങ്ങളിൽ അദ്ദേഹം ചെയ്യുന്ന സേവനത്തെ മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നമുക്ക് ശബരിമല പ്രശ്നത്തിലും ശക്തമായ ഇടപെടൽ ഞാൻ ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാകണം. ക്ഷേത്രങ്ങൾ മുഴുവൻ ഹിന്ദു സമൂഹത്തിന് കൈകളിലേക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇപ്പോ വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ശബരിമലയിൽ ഒരു കാര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും സംരക്ഷിക്കാതെ ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുമെന്ന് അറിഞ്ഞിട്ട് പോലും പിണറായി സർക്കാർ ഇത്തരത്തിലൊരു പരിപാടി ചെയ്തത്? വാസുവിന്റെ ആ ഒരു വിഷയം താഴെ താഴേക്ക് പോവാനും അതുപോലെ തന്നെ ഈ ഒരു വിഷയം കത്തിക്കാനും വേണ്ടിയാണോ പിണറായി വിജയൻ ശ്രമിച്ചത്?
എന്താ സംശയം? എന്നോട് ചോദിക്കാതെ തന്നെ ചോദ്യത്തിന് തന്നെ ഉത്തരവുണ്ടല്ലോ.
അതായത് എന്ത് വില കൊടുത്തും ഈ ഭസ്മലക്കൂട്ടത്തെ മോഷ്ടിച്ചവരെ രക്ഷിക്കണം എന്ന് വേണ്ടി പറഞ്ഞാൽ സ്വയം രക്ഷപ്പെടണം പിണറായിക്ക്. പിണറായി അറിയാതെ ഒരു മോഷണവും നടന്നിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് മനസ്സിലായില്ലേ? നമ്മളെ ഇപ്പൊ മുൻ എം എൽ എ ആയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താ കാര്യം? അയാൾ ഇരിക്കുമ്പോഴാണ് ഈ സ്വർണം ചെമ്പായത്. മനസ്സിലായില്ലേ? അയാൾ കണ്ടിട്ടില്ലെന്ന് നോക്കൂ, അയാൾ അറിഞ്ഞൂടാ. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതുപോലൊക്കെ നടപടി ഉണ്ടാവും. നമുക്ക് കാത്തിരുന്ന് കാണാം. പിണറായി അറസ്റ്റ് ചെയ്യപ്പെടുന്നത് താമസിയാതെ കാണാൻ പറ്റും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
കടകംപള്ളിനെ അറസ്റ്റ് ചെയ്ത് ഇനിയിപ്പോ അത് അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ വീണ്ടും കേരളത്തിലൊരു ഭൂകമ്പം ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ പത്മകുമാറിന്റെ മൊഴിയിൽ നിന്നാണ് കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇനി അടുത്തൊരു അറസ്റ്റ് ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം എന്തായാലും നിലനിൽക്കുകയാണ്.
അറസ്റ്റ് ആകുക ഇപ്പൊ കടകംപള്ളി കഴിയുമ്പോൾ വാസവും വരും അകത്ത്.
അതെ.
ഇതേ ഇതൊക്കെ അനുഭവിക്കാൻ പോവില്ലെന്നേ. ശബരിമല അവസ്ഥയാണ്. ഏ അങ്ങനെ തുണിയില്ലാത്ത പെണ്ണുങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കയറ്റിയ പിണറായി വിജയൻ അതിന് ശേഷം ശക്തമായിട്ട് ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ആലോചിച്ച് നോക്കൂ, എപ്പോഴും രോഗമാണ്. അമേരിക്ക തെളിവ് പറയും, അമേരിക്ക മാസം രണ്ടു തവണ പൊക്കോണ്ടിരിക്കുക, ആയുസ് നിലനിർത്താൻ ഇവിടുന്ന് വരുത്തും. മനസ്സിലായില്ലേ? ഇതൊക്കെ അനുഭവിക്കും, ഒരു സംശയം വേണ്ട.